ചെയ്യുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് നമ്മുടെ ഒറ്റപ്പാലം മണ്ഡലമാണ്. 323 പട്ടയമാണ് ഇന്ന് ഈ മണ്ഡലത്തിൽ ഇവിടെ വെച്ച് ഈ പട്ടയമേളയിൽ വെച്ച് വിതരണം ചെയ്യപ്പെടുന്നത്. മണ്ണാർക്കാട് ലാൻഡ് ട്രിബ്യൂണലിന്റെ ഭാഗമായിട്ടുള്ള തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രദേശത്ത് തച്ചനാട്ടുകര ഒന്നാം വില്ലേജിൽ 79 പട്ടയങ്ങൾ ഇന്ന് ഈ മേളയിൽ വെച്ച് വിതരണം ചെയ്യപ്പെടുകയാണ്. ഒറ്റപ്പാലം ലാൻഡ് ട്രിബ്യൂണലിലുള്ള കീഴിലുള്ള വിവിധ പ്രദേശങ്ങളിൽ നിന്നായിട്ടുള്ള 111 പട്ടയങ്ങളും 131 ദേവസ്വം പട്ടയങ്ങളും 2 മിച്ചഭൂമി പട്ടയവും ഉൾപ്പെടെയാണ് 323 പട്ടയം ഇന്നിവിടെ വിതരണം ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുസ്ഥാപനമാണ് വില്ലേജ് ഓഫീസ്. വില്ലേജ് ഓഫീസുകളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാനും കൂടുതൽ മെച്ചപ്പെട്ടതാക്കാനുമുള്ള വലിയ പരിശ്രമമാണ് കേരളത്തിലെ ഗവൺമെന്റ്, വിശേഷിച്ച് റവന്യൂ വകുപ്പ് മുൻകൈയെടുത്ത് നടത്തുന്നത്. ഒറ്റപ്പാലം മണ്ഡലത്തിലാകെ 15 വില്ലേജ് ഓഫീസുകളാണുള്ളത്. അതിൽ 7 വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടായി കഴിഞ്ഞ ഏറ്റവും മികച്ച ഭൗതിക സാഹചര്യമുള്ള വില്ലേജ് ഓഫീസുകളായി മാറിക്കഴിഞ്ഞ സ്ഥിതിയാണ് നിലവിലുള്ളത്. ഒരു വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ലക്കിടി പേരൂർ വില്ലേജിന്റെ. വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാവുക എന്നതിന്റെ അർത്ഥം പഴയ കാലത്ത് നിന്ന് മാറി വില്ലേജിൽ എത്തുന്ന ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് മികച്ച സേവനം നൽകാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം വില്ലേജ് ഓഫീസിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. വരുന്ന ഗുണഭോക്താവിന് അവിടെ ഇരിക്കാനും വില്ലേജ് ഓഫീസറെ കാണാനും മറ്റു ബന്ധപ്പെട്ട ആളുകളെ കാണാനും കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെ കഴിയുന്ന നിലയിലുള്ള ഒരു അന്തരീക്ഷം ഒരു സ്ഥാപനത്തിൽ ഉണ്ടാകുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ഒരു കെട്ടിടവും അതിനകത്ത് ചോർന്നൊലിക്കുന്ന നിലയിലുള്ള ഒരു കെട്ടിടത്തിന്റെ ഭാഗത്ത് സ്റ്റോർ റൂമും ഒക്കെയായി പ്രവർത്തിക്കുന്ന പഴയ വില്ലേജ് ഓഫീസുകൾ മാറി സ്മാർട്ടാകുന്ന വില്ലേജ് ഓഫീസുകൾ കേരളത്തിനാകെ സാധ്യമാകുന്നു. നമ്മുടെ മണ്ഡലത്തിലും അവ സാധ്യമായി മുന്നോട്ട് പോവുകയാണ്. ശേഷിക്കുന്ന വില്ലേജുകൾ കൂടി സ്മാർട്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ശ്രദ്ധേയമായ നിലയിൽ ഗവൺമെന്റ് നടത്തുകയാണ്. മറ്റൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട റവന്യൂവുമായി ബന്ധപ്പെട്ട ജനകീയമായിട്ടുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത്, നേരത്തെ നമുക്ക് വില്ലേജ് ഓഫീസുകളുടെ എല്ലാം പ്രവർത്തനത്തിലുള്ള ആക്ഷേപങ്ങൾ, പോരായ്മകൾ, കുറവുകൾ അത് പറയുന്നതിന് ഒരു ജനാധിപത്യ വേദി ഉണ്ടായിരുന്നില്ല എന്നതാണ്. എന്നാൽ ഇന്ന് എല്ലാ മാസവും മൂന്നാമത്തെ വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക് വില്ലേജ് ഓഫീസുകളിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും MLAയുടെ പ്രതിനിധിയും ഉൾപ്പെടെയുള്ള സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർക്ക് പങ്കെടുക്കാനും ആ ഓഫീസിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ, കുറ്റമറ്റതാക്കാൻ, ക്രിയാത്മകമാക്കാൻ ആവശ്യമായ ജനകീയമായ ഒരു സംവിധാനം ഇന്ന് നിലവിൽ വരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാം പൂർണ്ണമാണ് എന്നല്ല, പക്ഷേ ഒരു വില്ലേജ് ഓഫീസിൽ നടക്കാൻ പാടില്ലാത്ത നിലയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമ്പോൾ അത് പരിശോധിക്കാൻ ആ വില്ലേജ് ഓഫീസ് തന്നെ കേന്ദ്രമായിക്കൊണ്ട് മാസത്തിലൊരിക്കൽ യോഗം ചേരാനും ഉചിതമായ തീരുമാനങ്ങൾ, നിർദ്ദേശങ്ങൾ, തിരുത്തലുകൾ ആവശ്യമെങ്കിൽ അവ വരുത്താനും ഒക്കെ കഴിയുന്ന ഒരു ഫോറം ഇന്ന് കേരളത്തിലാകെയുണ്ട് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ റവന്യൂ വകുപ്പിന്റെയും ഈ ഗവൺമെന്റിന്റെയും ഒരു മികച്ച കാൽവെപ്പായി നമുക്ക് കാണുന്നതിന് വേണ്ടി സാധിക്കും.